പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. ഇൻപയർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗം സബ് രജിസ്ട്രാർ വിനോദ് പാറക്കൽ ഉദ്ഘാടനം ചെയ്തു.
സമത്വം, സാഹോദര്യം, നീതി എന്നിവയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഭരണഘടനയുടെ, ലോകം അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തി ആറാമത് വാർഷികമാണ് ഇന്ന്. ഈ വർഷ സുദിനത്തിൽ ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ രജിസ്ട്രേഷൻ വകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ട്രസ്റ്റുകൾ രജിസ്റ്റർ ചെയ്ത് ഇങ്ങനെ പോകും. പക്ഷേ അതിന്റെ തുടർ പ്രവർത്തനങ്ങളൊന്നും നമുക്ക് ആ, കാണാൻ കഴിയാറില്ല. അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഒരു കൂട്ടം നല്ല നന്മ പറ്റാത്ത ഒരു കൂട്ടം മനസ്സുകളുടെ ഉടമകൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന് ഈ അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് എനിക്ക് ഒറ്റനോട്ടത്തിൽ മനസ്സിലായി. നിരവധി കലാകാരന്മാരും കലാകാരികളും നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയാണ് ഈ സംഘടന എന്നും.
ചടങ്ങിൽ വീട്ടിൽ ഒരു പാൽക്കുടം പദ്ധതിയുടെ ഭാഗമായി രണ്ട് നിർധന കുടുംബങ്ങൾക്ക് പശു വിതരണവും മൂന്ന് വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് സൗജന്യ തയ്യൽ മെഷീൻ വിതരണം, കലാകായിക രംഗത്ത് കഴിവ് തെളിയിച്ച ഉന്നത വിജയികൾക്കുള്ള ആദരം എന്നിവ നടന്നു. അഭയം charitable trust chairman P V Nasar അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ സി എച്ച് നാസർ റിപ്പോർട്ടും ട്രസ്റ്റ് ട്രഷറർ ബേനസീറ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സുഹൃത്ത് ബന്ധത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ഉബൈദുള്ള വെള്ളയൂർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. അബ്ദുൾ റഷീദ്, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബൈദ കുന്നത്ത്, ഷെരീഫ്, കുരിക്കൽ മുഹമ്മദ് അലി, ചന്ദ്രൻ പൂളയ്ക്കൽ, ബാലകൃഷ്ണൻ കാരയിൽ, സുലൈഖ, ഹാജറ, സജീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.